الرحمن الرحيم. അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്ക് ഏറ്റവും അനുഗ്രഹം ജ്വലിക്കുന്ന പരിശുദ്ധമായ റമദാൻ മാസമാണിത്. ഈ റമദാൻ മാസം അതാ തുടങ്ങിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം നിറഞ്ഞ ഒരു മാസമാണ്. ഈ മാസത്തിൽ നമസ്കാരവും നമസ്കരി നമസ്കാരം നിർബന്ധമായിട്ട് നമ്മൾ നമസ്കരിക്കുക വേണം. ആ നൊയമ്പുകൾ നമ്മൾ പിടിക്കുകയും വേണം. ആ നൊയമ്പ് പിടിക്കുന്നതിന് രാത്രിയിൽ നമ്മൾ ചെല്ലേണ്ട നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, വലിയ ബുദ്ധിമുട്ടായ കാര്യമല്ല. നവൈത്തു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നവൈത്തു സൗമ അദിൻ അൻ അദാഇ ഫർദ് റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ ഈ മാസത്തിലെ നാളത്തെ നോയമ്പിനെ അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോയമ്പ് പിടിച്ചു വിടാൻ ഞാൻ കരുതിയിരിക്കുന്നു എന്ന് നിയ്യത്തിൽ രാത്രി നിയ്യത്തിൽ കിടന്നുറങ്ങുക. രാവിലെ അപ്പോൾ തൊട്ട് നോയമ്പായി കഴിഞ്ഞു, നമ്മൾ നോയമ്പ് പിടിക്കുക. അങ്ങനെയുള്ള ഈ നോയമ്പ് നമ്മൾ പിടിക്കുന്ന സമയം പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്, ഇത്രയും ബുദ്ധിമുട്ടി നമ്മൾ ഈ നോയമ്പ് പിടിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം നമ്മൾ ഈ നോയമ്പ് പിടിക്കുമ്പോൾ ഈ നോയമ്പിനെ നമ്മൾ പാഴാക്കി കളയരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഒരാളിന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം നമ്മൾ സംസാരിക്കരുത്. ആ സംസാരിക്കുന്നതിന് ഫിത്ന എന്ന് പറയും, പരിദൂഷണം എന്നൊക്കെയാണ് ഇതിന് പേര് പറയുന്നത്. ഇത് ഏറ്റവും ദുഷിച്ച ഒരു കാര്യമാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നൊയമ്പിന് ഒരു പ്രതിഫലവും നമുക്ക് കിട്ടത്തില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് ശിക്ഷയും നമുക്കുണ്ടാകും. അതിനകത്ത് ഒരു തർക്കങ്ങളുമില്ല. അതുകൊണ്ട് നമ്മുടെ നാക്കിനെ നമ്മൾ വളരെ കൂടുതലങ്ങ് സൂക്ഷിക്കേണ്ട ഒരു സമയമാണിത്. അങ്ങനെ നമ്മൾ നോയമ്പ് പിടിച്ച് ഓരോ വഖത്ത് നിസ്കാരത്തിലും ആ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ പറയുന്നു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബിൽ ആലമീൻ. സർവാരാധനയും പടച്ചവനേ നിനക്ക് തന്നെ അല്ലാ, എല്ലാ ആരാധനയ്ക്കും അർഹൻ അല്ലാഹുവേ നീ തന്നെ റബ്ബേ. പടച്ച തമ്പുരാനേ, ഏത് രീതിയിലുള്ള പാവമായാലും ശരി, വലിയ പാവമായാലും ചെറിയ പാവമായാലും റബ്ബേ എനിക്ക് നീ പുറത്തു തരണേ അല്ലാ. അർഹമുറഹിമീനായ തമ്പുരാനേ എനിക്ക് സ്വർഗം തരണേ അല്ലാ.
നരകത്തിൻ്റെ അടുത്ത് പോലും എന്നെ കൊണ്ടുപോകല്ലേ, എല്ലാത്തിനും കഴിവുള്ള പടച്ചവനെ, നിന്നെ അനുഗ്രഹം എത്രയോ വലുതാണല്ലാ എന്ന് പറഞ്ഞ നമസ്കാരത്തിന് ശേഷവും നമ്മളിത് ചെല്ലണം. മൂന്ന് പ്രാവശ്യം നമ്മൾ ചെല്ലണം. പ്രത്യേകിച്ച് തറാവീഹ് നമസ്കാരമുണ്ടല്ലോ, രാത്രിത്തെ നമസ്കാരമുണ്ടല്ലോ, ഈ നമസ്കരിക്കുന്ന സമയത്തും നമ്മളിത് ചെല്ലണം. ഓരോ റകഅത്തിലും നമ്മളിത് ചെല്ലണം. പിന്നീട് നമ്മൾ സലാത്ത് ചെല്ലണം. സലാത്ത് നമ്മൾ മറക്കേണ്ട. ആദ്യത്തെ രണ്ട് റക്അത്ത് നമസ്കാരത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് വീണ്ടും അടുത്ത രണ്ട് റക്അത്ത് നമസ്കാരത്തിൽ സലാത്താണ് നമ്മൾ ചെല്ലുന്നത്. ഈ വിധ കാര്യത്തിൽ ഒരു മറതിയും നമുക്ക് വേണ്ട. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പാപമോചനത്തിനുള്ള മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പാപങ്ങൾ പുറത്തു തരികയും നമ്മളെ ജീവിതത്തിലുള്ള എല്ലാ സുഖ സൗഭാഗ്യങ്ങളും അള്ളാഹു തആല നമുക്ക് തരുന്നതുമാണ്. എല്ലാ ഹൈറും ബർക്കത്തും അള്ളാഹു ചൊരിച്ചു തരുന്നതും കൂടിയാണ്. മാത്രമല്ല, വീണ്ടും ഇതിനകത്ത് പറയുന്നത് സഹോദരബന്ധം പുലർത്തണേ. പ്രത്യേകിച്ച് അകന്നിരിക്കുന്ന സഹോദരി ബന്ധം നിങ്ങളങ്ങ് പുലർത്തുകയും അവിടെ വിട്ടുവീഴ്ചകൾ ചെയ്യുകയും എല്ലാവിധ ഗുണങ്ങൾ അവർക്ക് പരസ്പരം നിങ്ങൾ കൈകാ കൈകാര്യം ചെയ്യുകയും ചെയ്യണേ എന്നും കൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ നോയമ്പിനെ നമ്മൾ ശക്തിപ്പെടുത്തി പൂർണ്ണമായിട്ടും ആ നോയമ്പിൽ നിന്നും കിട്ടുന്ന അനുഗ്രഹത്തെ നമ്മൾ വാങ്ങുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. മാത്രമല്ല, ഒരു നന്മ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഏഴ് നന്മ ചെയ്യുന്നതിന് തുല്യമാണ്. ഏഴെന്ന് പറയുന്ന അവിടെ കൊണ്ട് നിൽക്കുന്നില്ല, അത് എഴുപതായിട്ട് മാറും, എഴുന്നൂറായിട്ട് മാറും. മാത്രമല്ല, അത് ഏഴായിരത്തിനപ്പുറം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. എല്ലാം കൊണ്ടും ഹൈറാണ്. ഇത് നോയമ്പ് പിടിക്കണം, നിസ്കരിക്കണം, സലാത്ത് ചെല്ലണം, ഫർദ് നിസ്കരിക്കണം, ധർമ്മം ചെയ്യണം, എല്ലാവിധ ഗുണങ്ങളും ചെയ്യണം. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. തൽക്കാലം ഞാൻ ഇപ്പോഴും ഇത്രയേ പറയുന്നുള്ളൂ. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ പറഞ്ഞ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് യാചിക്കുന്നു. കേൾക്കുന്ന നിങ്ങൾക്കും കാണുന്ന നിങ്ങൾക്കുമെല്ലാം അള്ളാഹു ഹൈറും ബർക്കത്ത് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഇതൊന്ന് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.